ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നാത്തൂൻ ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ onam സ്പെഷ്യലായിട്ട് നമ്മളൊരു പായസത്തിൻ്റെ റെസിപ്പിയാണ് ഇടാൻ പോകുന്നത്. അതായത് മലബാർ palada payasam എങ്ങനെയാണ് ഇന്ന് ഞങ്ങളുടെ ഇടാൻ വീഡിയോ. അപ്പോൾ നമ്മൾ പാലട പായസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പാലട ഉണ്ടാക്കാനായിട്ട് നമുക്ക് എന്തൊക്കെ വേണമെന്നും എങ്ങനെയാണ് ഉണ്ടാക്കണമെന്നൊക്കെ കാണിക്കാനുള്ളൊരു വീഡിയോ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതാണ് ഞാൻ payasam പാലടയുടെ അട കഴുകി വാരി വെച്ച് വെക്കണമെന്നുണ്ട് കേട്ടോ. 500 ഗ്രാം പാലടയാണിത്, പാലടയുടെ അടയാണിത്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പാലട payasam എങ്ങനെ ഉണ്ടാക്കണേന്ന് ഫുള്ളായിട്ട് കാണാം, പിന്നെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമുക്ക് പാലട payasam എങ്ങനെ ഉണ്ടാക്കണേന്നുള്ള വീഡിയോ കണ്ടാലോ. അപ്പോൾ നമ്മുടെ പായസത്തിൻ്റെ അട വേവിക്കാനായിട്ട് ഞാൻ ഇത് ഇത്രയും വെള്ളം എടുത്തിട്ടുണ്ട്. ഈ വെള്ളം നന്നായി തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ കഴുകി വാരി വെച്ച അട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളം നന്നായി ഒന്ന് തിളക്കട്ടെ. വെള്ളം ഇവിടെ നന്നായി ഇത് വെട്ടി തിളച്ചിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ഈ അട നമുക്ക് ഇട്ട് കൊടുക്കാം. കഴുകി വാരി വെച്ച അടയാണ് കേട്ടോ ഞാനത്. അത് ഇതിലേക്ക് പതുക്കെ ഇട്ട് കൊടുക്കാം നമുക്ക്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കാരണം ഇത് കട്ട പിടിക്കാണ്ടിരിക്കാൻ നല്ലതാണ്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്കൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഈ തിളച്ച വെള്ളത്തിൽ കിടന്നിട്ട് ഒന്ന് തള വരണ വരെ നമുക്ക് ഒന്ന് അട ഇട്ടതിന് ശേഷം ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ അട നന്നായി നമ്മുടെ തിളച്ച വെള്ളത്തിലിട്ടപ്പോൾ നന്നായി കിടന്ന് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓഫ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഓഫ് ചെയ്തിട്ട് നമുക്ക് മൂടിയിടാം. നന്നായി ഓഫ് ചെയ്തിട്ട് മൂടിയിടാം. ഇപ്പോൾ നമ്മൾ തിളച്ച വെള്ളത്തിൽ ഞാൻ തിളച്ചപ്പോൾ ആ സ്റ്റവ് ഓഫ് ചെയ്തിട്ടിട്ട് മൂടിയിട്ടൊക്കെയാണ്. ഇത് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഇതിൽ നിന്ന് അരിച്ച് മാറ്റിയെടുക്കാം. ഇപ്പോൾ payasam ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു വലിയൊരു ഉരുളി കേട്ടോ വെച്ചോക്കണേ. നമുക്ക് 7.5 ലിറ്റർ പാലൊഴിക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് വലിയ ഉരുളി വേണം. വലിയ ഉരുളി വെച്ചിട്ടുണ്ട്. ഉരുളി ഇത് ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ വെള്ളം, ഈ പോണിലത്തെ വെള്ളം, തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായി തിളയ്ക്കുമ്പോൾ നമുക്ക് പകുതി പാൽ ഇതിലേക്ക് ഒഴിക്കാം. നമ്മുടെ പാൽ ഈ വെള്ളം ഒന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതൊരു 5 ലിറ്റർ പാലാണ്. ഇതിൽ കുറച്ച് പാലുണ്ട്. ഇനി നമ്മൾ 2-3 കവറ് പാലാണ് എടുത്ത് വെക്കണം. 7.5 ലിറ്റർ പാലാണ് നമ്മൾ ഒഴിക്കണത്. അപ്പോൾ നമ്മുടെ വെള്ളം ഇവിടെ വീണ്ടും അത് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ വെള്ളം നന്നായി തിളച്ച വെള്ളം ഒഴിച്ചതാണ് ഉരുളിയിലേക്ക്. പക്ഷെ അത് ഉരുളിയിൽ ഒഴിച്ചതിന് ശേഷം ഒന്നും കൂടി നന്നായി ഒന്ന് തിളയ്ക്കണം. എന്നിട്ട് നമുക്ക് നമ്മുടെ പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെച്ച അട നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മൾ തിളച്ചുകൊണ്ടിരിക്കുന്ന പാലിലേക്ക് ഇട്ട് കൊടുക്കാം. തിളച്ച് സെറ്റായിട്ട് അതിലേക്ക് ഞാൻ നമ്മുടെ അട വെന്തത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. 1/2 കിലോ അടയാണ് കേട്ടോ അത്. 1/2 കിലോ അട, 7.5 ലിറ്റർ പാല്. പാലടയുടെ അടയൊക്കെ ഒരുവിധം വേവായിട്ടുണ്ട്. അപ്പോൾ പകുതി പാല് നമ്മളിവിടെ വെച്ചോക്കാണ്. കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള പാൽ ഒഴിക്കാനായിട്ട്. ഈ പാലിൽ കിടന്നിട്ട് അട നന്നായി വെന്തതിന് ശേഷം വേണം, ഇതൊക്കെ നന്നായി തിളച്ച് വറ്റിയതിന് ശേഷം വേണം ബാക്കിയുള്ള പാല് നമുക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ വെയിറ്റ് ചെയ്യാം. നല്ല ക്ഷമ വേണം, കുറേ സമയം വേണം പാല് വറ്റാനായിട്ട്. പിന്നെ തീ കൂട്ടിയിട്ട് വേണമെങ്കിൽ വറ്റിക്കാം, പക്ഷെ അതിൽ കാര്യമില്ല. അപ്പോൾ നമ്മുടെ payasam ഒരുവിധം വറ്റിയിട്ടുണ്ട്. നമുക്കിനി ബാക്കിയുള്ള പാലും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതും കിടന്ന് നന്നായി ഒന്ന് വറ്റണം. അപ്പോൾ നമ്മുടെ payasam ഇവിടെ ഒരു 90% ശരിയായിട്ടുണ്ട്. ഇനിയും കുറച്ചും കൂടി സമയം വേണം, ഒന്നും കൂടി വറ്റിയിട്ട് വേണം നമുക്ക് പഞ്ചസാര ചേർക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഒരുവിധം ആയിട്ടുണ്ട്. കുറച്ചും കൂടെ സമയം കൂടി വേണം. ഒന്നും കൂടി വറ്റിയിട്ട് വേണം നമുക്ക് പഞ്ചസാര ഇടാനായിട്ട്. പഞ്ചസാരയും ഏലക്കപ്പൊടി. അപ്പോൾ നമ്മുടെ payasam കൂടെ നല്ലൊരു റോസ് കളറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ ക്യാമറയിൽ തോന്നിക്കണില്ല. പക്ഷെ ഞങ്ങൾക്ക് നേരിട്ട് കാണുമ്പോൾ നല്ല റോസ് കളറുണ്ട്.
ഇച്ചിരി കളറുണ്ട്. ആ ആ.
അപ്പോൾ നമുക്ക് നമ്മുടെ പഞ്ചസാര ഇടാം. ഇതൊരു 1 കിലോനും 200, അത് 1200 ഗ്രാം പഞ്ചസാരയാട്ടോ ഇടണേ. മധുരം നോക്കിയിട്ടിടാം നമുക്ക്. ഏലക്ക പൊടിച്ചത് നമുക്ക് പഞ്ചസാര കൂട്ടി അടിച്ചതാട്ടാ. ഏലക്ക പൊടിച്ചത് ഇടാം.
അപ്പം നമ്മുടെ payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. പഞ്ചസാരയൊക്കെ ഇട്ട് നന്നായി തിളച്ചു. പിന്നെ ഏലക്കപ്പൊടിയൊക്കെ ഇട്ട് നന്നായി തിളച്ചിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിടാം കേട്ടോ. ചൂടാറുമ്പോൾ പകർന്ന് കഴിക്കാം. ഈ പായസത്തിൽ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇടണമെന്ന് ഒരു നിർബന്ധമില്ല, പക്ഷെ ഞങ്ങൾ ഇടുന്നുണ്ട് കേട്ടോ. നമുക്കത് ഒറ്റ പിടി അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അണ്ടിപ്പരിപ്പ് നെയ്യിൽ ചൂടാക്കാം.
ഇച്ചിരി അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൊണ്ടുവന്നു.
വന്ന നേരം പറ്റി. ഇത് മ്യൂട്ടാക്കിക്കോ. നിങ്ങളുടെ പാലട payasam ഉണ്ടാക്കിയതൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അടിപൊളി പാലട payasam. എല്ലാവരും ഈ ഓണത്തിന് ഇത് ട്രൈ ചെയ്യുക, ഇതുപോലെ ഉണ്ടാക്കുക. പാലട payasam എല്ലാവരും ഉണ്ടാക്കി കുടിക്കുക. ഓണത്തിന് ഓണസദ്യയിൽ പാലട payasam ഉൾപ്പെടുത്താം. പാലട payasam ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.
ബൈ.